സുഹൃത്തുക്കളെ, കൊച്ചി നഗരസഭയുടെ ഓഫീസ് ഉദ്ഘാടനത്തിന്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. ദീപാവലിയുടെ ആഘോഷങ്ങളും ദീപാലങ്കാരങ്ങളും അതുപോലെ തന്നെ വർണ്ണക്കാഴ്ചകളും പുറത്ത് ചന്നം ഭിന്നം പെയ്യുന്ന മഴയ്ക്കിടയിൽ പോലും ഒരു പൂവിതൾ വിടർത്തുന്നത് പോലെ മനോഹരമായ ദീപക്കാഴ്ചകൾ സമ്മാനിക്കുമ്പോൾ കൊച്ചി നഗരസഭയുടെ ഓഫീസിനകത്ത് ആഹ്ലാദം തിരതല്ലുകയാണ്. ഒരുപാട് കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതോടെ ഇവിടെ കൊച്ചി നഗരസഭയുടെ സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി, നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം, നമ്മുടെ നഗരസഭയിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ അമ്പിളി, അതുപോലെ തന്നെ നമ്മുടെ ഈ കെട്ടിടം ഏറ്റവും അവസാനം വരെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ച് ഈ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്ത എന്റെ കൂടി എ എക്സി, അതുപോലെ എ ഇ ആയ രതീഷ്, ഓവർസിയർ, സാധാരണ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ എല്ലാവരും ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ്, രാവെന്നും പകലെന്നും വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ചതുകൊണ്ടാണ്, ഓഫീസിന്റെ സമയക്രമങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ അവർ അഹോരാത്രം അധ്വാനിച്ചതുകൊണ്ടാണ് ഈ ഓഫീസ് ഇന്ന് സാർത്ഥകമാകുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മുഴുവൻ പേരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഞാൻ ഈ നഗരത്തിന് വേണ്ടി അവരെ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നന്ദി.